നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എന്റെ ഹൃദയംഗമമായ സ്വാഗതം. വരാഹമിഹിരൻ എഴുതിയ ഹോരാശാസ്ത്രത്തിലെ സൂര്യനെ സ്തുതിക്കുന്ന ആദ്യത്തെ ശ്ലോകത്തോടുകൂടി ആരംഭിക്കാം. മൂർത്തിത്തെ പരികൽപ്പിത ശശഭൃതോ വത്മാ പുനർജന്മനാം ആത്മേത്യാത്മവിതാം കൃതശ്വജതാം ഭർത്താമരുജ്യോതിഷാം ലോകാനാം പ്രളയോദയസ്ഥിതി വിഭുശ്ച അനേകദായ ശ്രുതൗ വാചം ന സദദാതു അനേകകിരണ സ്ത്രൈലോകദീപോ രവിഃ. നമുക്ക് ചില ദിവസങ്ങൾ അനുകൂലവും ചില ദിവസങ്ങൾ പ്രതികൂലവും ചില ദിവസങ്ങൾ ഗുണദോഷ സമ്മിശ്രവുമായി അനുഭവപ്പെടാറുണ്ട്. അതായത് ചില ദിവസങ്ങൾ തൊടുന്നതെല്ലാം പ്രശ്നമായും ചില ദിവസങ്ങൾ തൊടുന്നതെല്ലാം നല്ലതായും ചില ദിവസങ്ങൾ വലിയ കുഴപ്പമില്ലാത്ത ദിവസവുമായിരിക്കും. ഇത് ചന്ദ്രന്റെ ചാരവശാലുള്ള സഞ്ചാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ ചന്ദ്രന്റെ ചാരവശാലുള്ള സഞ്ചാരവുമായി ബന്ധപ്പെട്ട് ഈ ആഴ്ച എല്ലാ നക്ഷത്രക്കാർക്കും എങ്ങനെയായിരിക്കുമെന്ന് പരിശോധിക്കാം. ആദ്യം അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. 31-ാം തീയതി ബുധനാഴ്ച രാവിലെ 9:22 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. ബുധനാഴ്ച രാവിലെ 9:22 മുതൽ 2026 ജാനുവരി 2-ാം തീയതി വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. ധനനാശത്തിനും മാനഹാനിക്കും സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. കാര്യതടസ്സം ഉള്ളതിനാൽ ഈശ്വരനാമം ജപിച്ച് പ്രതികൂല അവസ്ഥയെ തരണം ചെയ്യുക. തീർച്ചയായും തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും. ജനുവരി 2-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 9:25 മുതൽ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, കുടുംബാന്തരീക്ഷം ശോഭനീയമായിട്ടുള്ള അവസ്ഥ, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. വെള്ളിയാഴ്ച രാവിലെ 9:25 മുതൽ ഗുണദോഷ സമ്മിശ്രമാകുന്നു. അടുത്തത് കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന എടവക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. എടവക്കൂറുകാരുടെ 12-ാമിടത്തും 1-ാമിടത്തും 2-ാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 31-ാം തീയതി ബുധനാഴ്ച രാവിലെ 9:22 വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അമിതമായിട്ടുള്ള ചിലവിന് സാധ്യതയുള്ളതിനാലും ധനനഷ്ട സാധ്യതയുള്ളതിനാലും ഒന്ന് ധനക്രയവിക്രയങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ബുധനാഴ്ച രാവിലെ 9:22 മുതൽ ജാനുവരി 2-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 9:25 വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. വെള്ളിയാഴ്ച രാവിലെ 9:25 മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്കും ധനനഷ്ടത്തിനും സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. ഈശ്വരനാമത്തോടുകൂടി പ്രവർത്തിച്ചാൽ തീർച്ചയായും തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. അടുത്തത് മകീരം അന്ത്യപകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മിഥുനക്കൂറുകാരുടെ 11-ാമിടത്തും 12-ാമിടത്തും 1-ാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 31-ാം തീയതി ബുധനാഴ്ച രാവിലെ 9:22 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ധനാഗമനം, അതും പല വഴികളിലൂടെയുള്ള ധനാഗമനം, ബന്ധുജനങ്ങളുമായി ഒത്തുചേരുവാനുള്ള സാഹചര്യം, സുഹൃത്ത് സംഗമം, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. ബുധനാഴ്ച രാവിലെ 9:22 മുതൽ വെള്ളിയാഴ്ച രാവിലെ 9:25 വരെ അനുകൂലമല്ല, കാര്യതടസ്സം, ധനനഷ്ടത്തിനും അമിതമായിട്ടുള്ള ചെലവിനും സാധ്യതയുള്ളതിനാൽ ഒന്ന് ധനക്രയ വിക്രയങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. 2-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 9:25 മുതൽ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. അടുത്തത് പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കർക്കിടകക്കൂറുകാരുടെ 10-ാമിടത്തും 11-ാമിടത്തും 12-ാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ജനുവരി 2-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 9:25 വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, അതും സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, ധനാഗമനം, അതും പല വഴികളിലൂടെ ധനനേട്ടം, ബന്ധുസമാഗമം, സുഹൃത്സംഗമം എന്നിവ ഫലങ്ങളാകുന്നു.
വെള്ളിയാഴ്ച രാവിലെ 9:25 മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അമിതമായിട്ടുള്ള ചിലവിനും ധനനഷ്ടത്തിനും സാധ്യതയുള്ളതിനാൽ ഒന്ന് ധനക്രയവിക്രയങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഈശ്വരനാമത്തോടുകൂടി കാര്യങ്ങൾ ചെയ്താൽ തീർച്ചയായും തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. അടുത്തത് മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ചിങ്ങക്കൂറുകാരുടെ ഒൻപതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ബുധനാഴ്ച രാവിലെ 9:22 വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ഉദരസംബന്ധമായിട്ട് രോഗങ്ങളുണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് ഭക്ഷണകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. 31-ാം തീയതി ബുധനാഴ്ച രാവിലെ 9:22 മുതൽ ഞായറാഴ്ച വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, ധനലാഭം, അതും പല വഴികളിലൂടെ ധനനേട്ടം, ബന്ധുസമാഗമം, സുഹൃത്ത് സംഗമം എന്നിവ ഫലങ്ങളാകുന്നു. അടുത്തത് ഉത്തരം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കന്നിക്കൂറുകാരുടെ എട്ടാമിടത്തും ഒൻപതാമിടത്തും പത്താമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 31-ാം തീയതി ബുധനാഴ്ച രാവിലെ 9:22 വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ ഉണ്ടാകുവാനും അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അപകട സാധ്യത ഉള്ളതിനാലും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഈശ്വരനെ ഭജിക്കുകയാണെങ്കിൽ തീർച്ചയായും ഈശ്വരാനുഗ്രഹത്തോടു കൂടി മുന്നേറുവാൻ സാധിക്കുന്നതായിരിക്കും. 31-ാം തീയതി ബുധനാഴ്ച രാവിലെ 9:22 മുതൽ ജനുവരി 2-ാം തീയതി രാവിലെ 9:25 വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ഉദരസംബന്ധമായിട്ട് രോഗങ്ങളുണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് ഭക്ഷണകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. വെള്ളിയാഴ്ച രാവിലെ 9:22 മുതൽ വളരെ അനുകൂലമാകുന്നു. ഞായറാഴ്ച വരെ കാര്യവിജയം, സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, ധനാഗമനം എന്നിവ ഫലങ്ങളാകുന്നു. അടുത്തത് ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. തുലാക്കൂറുകാരുടെ ഏഴാമിടത്തും എട്ടാമിടത്തും ഒൻപതാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ബുധനാഴ്ച രാവിലെ 9:22 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. ബുധനാഴ്ച രാവിലെ 9:22 മുതൽ ജനുവരി 2-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 9:25 വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുള്ളതിനാലും അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അപകട സാധ്യതയുള്ളതിനാലും ഒന്ന് മുൻകരുതലെടുക്കുക. ജനുവരി 2-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 9:25 മുതൽ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. ഒന്ന് ഭക്ഷണ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. അടുത്തത് വിശാഖം, കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. വൃശ്ചികക്കൂറുകാരുടെ ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ വെള്ളിയാഴ്ച രാവിലെ 9:25 വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് ശത്രുക്കളിന്മേൽ വിജയം, ധനലാഭം, സുഖശയനം, മൃഷ്ടാന്നലാഭം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. വെള്ളിയാഴ്ച രാവിലെ 9:25 മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ ഉണ്ടാകുവാനും അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അപകട സാധ്യതയുള്ളതിനാലും ഒന്ന് സൂക്ഷിക്കുക. ഈശ്വരഭജനം ചെയ്തുകൊണ്ട് അതിനെ അതിജീവിക്കുക. അടുത്തത് മൂലം, പൂരാടം, ഉത്രാടം, കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ധനുക്കൂറുകാരുടെ അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ബുധനാഴ്ച രാവിലെ 9:22 വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും സുഖമില്ലായ്മയും ഫലങ്ങളാകുന്നു. ഈശ്വരനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക, തീർച്ചയായും തടസ്സങ്ങളെല്ലാം മാറുന്നതായിരിക്കും. ബുധനാഴ്ച രാവിലെ 9:22 മുതൽ ഞായറാഴ്ച വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് ശത്രുക്കളിന്മേൽ വിജയം, സുഖശയനം, രോഗശമനം, മൃഷ്ടാന്ന ലാഭം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്ന് സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു.
അടുത്തത് ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മകരക്കൂറുകാരുടെ നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ബുധനാഴ്ച രാവിലെ 9:22 വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ബുധനാഴ്ച രാവിലെ 9:22 മുതൽ വെള്ളിയാഴ്ച രാവിലെ 9:25 വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും സുഖമില്ലായ്മയും ഫലങ്ങളാകുന്നു. ഈശ്വരനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക, തീർച്ചയായും തടസ്സങ്ങൾ മാറുന്നതായിരിക്കും. വെള്ളിയാഴ്ച രാവിലെ 9:22 മുതൽ ഈ ഫലങ്ങൾ ഞായറാഴ്ച വരെ സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് അവിട്ടം രണ്ടാം പകുതി, ചതയം, പുരൂരുട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കുംഭക്കൂറുകാരുടെ മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ബുധനാഴ്ച രാവിലെ 9:22 വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, കുടുംബാന്തരീക്ഷം ശോഭനീയമായിട്ടുള്ള അവസ്ഥ, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. ബുധനാഴ്ച രാവിലെ 9:22 മുതൽ വെള്ളിയാഴ്ച രാവിലെ 9:25 വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. വെള്ളിയാഴ്ച രാവിലെ 9:25 മുതൽ ഞായറാഴ്ച വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും സുഖമില്ലായ്മയും ഫലങ്ങളാകുന്നു. ആയതിനാൽ ഈശ്വരനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക, തടസ്സങ്ങളൊക്കെ മാറുന്നതായിരിക്കും. അടുത്തത് പൂരുരുട്ടാതി മുക്കാൽ ഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മീനക്കൂറുകാരുടെ രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ബുധനാഴ്ച രാവിലെ 9:22 വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്കും ധനനഷ്ടത്തിനും സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. ഈശ്വരനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക, തീർച്ചയായും തടസ്സങ്ങളെല്ലാം മാറുന്നതായിരിക്കും. ബുധനാഴ്ച രാവിലെ 9:22 മുതൽ വെള്ളിയാഴ്ച രാവിലെ 9:25 വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ധനനേട്ടം, ദാമ്പത്യ സൗഖ്യം, കുടുംബാന്തരീക്ഷം ശോഭനീയമായിട്ടുള്ള അവസ്ഥ, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു.
വെള്ളിയാഴ്ച രാവിലെ 9:25 മുതൽ ഗുണദോഷ സമ്മിശ്രമാകുന്നു ഞായറാഴ്ച വരെ. എല്ലാ നക്ഷത്രക്കാരും പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രതികൂലാവസ്ഥയിൽ ഈശ്വരനാമം ജപിക്കുകയും അതിനെ അതിജീവിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുക. തീർച്ചയായും തടസ്സങ്ങളെല്ലാം മാറുന്നതായിരിക്കും. എല്ലാ നക്ഷത്രക്കാർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.